കോപത്തെക്കുറിച്ചുള്ള മഹദ്വചനങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. പൈതഗോറസ് പറയുന്നത് കോപം വിഡ്ഢിത്വത്തിൽ ആരംഭിച്ച് പശ്ചാത്താപത്തിൽ അവസാനിക്കും. അപ്പോൾ കോപം എന്ന് പറയുന്നത് വിഡ്ഢിത്വത്തിൽ കോപിച്ചിട്ട് അവസാനം നമുക്ക് ദുഃഖവും വേദനയും തോന്നും എന്ന മഹദ്വചനമാണ് നമ്മൾ കാണുവാൻ കേൾക്കുവാൻ സാധിക്കുന്നത്. ഇത് യാഥാർത്ഥ്യവുമാണ്. ചൈനീസ് പഴമൊഴിയിൽ പറയുന്നത്, ശത്രുവിന് വേണ്ടി നിങ്ങൾ ഉള്ളിൽ സൂക്ഷിക്കുന്ന കോപാഗ്നി നിങ്ങളെ തന്നെയാണ് പൊള്ളിക്കുന്നത്. പലപ്പോഴും കോപത്തിൽ നിന്ന് അക്രമ സ്വഭാവവും പ്രശ്നമൊക്കെ ഉണ്ടായിട്ട് അവസാനം നമുക്ക് തന്നെ ദുരന്തമായിട്ട് മാറും. ഞാൻ പല കള്ളുകൂടിയന്മാരെയും കണ്ടിട്ടുണ്ട്. അവൻ പോയി എവിടെയെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവിടെ ചെന്ന് ചാടിയിട്ട് അവൻ തന്നെ മൂന്ന് കേസിൽ ചെന്ന് പെടും. അപ്പോൾ ഈ ഉള്ളിൽ സൂക്ഷിക്കുന്ന കോപവും വെറുപ്പുമെല്ലാം അത് നമ്മെ തന്നെ പൊള്ളിക്കുന്ന യാഥാർത്ഥ്യം, അല്ലെങ്കിൽ തന്നെ നമ്മെ തന്നെ വിഷമിപ്പിക്കുന്ന യാഥാർത്ഥ്യം നമുക്ക് കാണാൻ സാധിക്കും. മർക്കസ് ഔറേലിയൻ പറയുന്നത്, അളവറ്റ കോപമുണ്ടാകുമ്പോൾ ആലോചിക്കൂ, മനുഷ്യജീവിതം എത്ര ക്ഷണഭങ്കുരമാണെന്ന്. ഈ കോപം, പിന്നെ അളവറ്റ കോപമുണ്ടാകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം മനുഷ്യൻ എത്ര ബലഹീനനാണ്, എന്തെല്ലാം പ്രശ്നങ്ങളിലാണ് ചെന്ന് പെടുന്നത് എന്നുള്ളത്. തോമസ് ജഫേഴ്സൺ പറയുന്നത്, കോപം വരുമ്പോൾ പത്ത് വരെ എണ്ണിയ ശേഷം സംസാരിക്കുക, വലിയ കോപം വരുമ്പോൾ നൂറ് വരെ എണ്ണുക. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോപം വരുമ്പോൾ ഒപ്പത്തെ അപ്പം തന്നെ റിയാക്ട് ചെയ്യാതെ കൊണ്ട് കുറച്ച് വെയിറ്റ് ചെയ്യുക. അപ്പോൾ നല്ലൊരു തലമാണ് ഒരു പത്ത് വരെ എണ്ണുക, അല്ലെങ്കിൽ ഒരു പത്ത് സുഹൃദേവം ചെല്ലുക, അല്ലെങ്കിൽ ഒരധ്യായം ബൈബിൾ വായിക്കുക, എന്നിട്ട് നമ്മൾ റിയാക്ട് ചെയ്യുക. എല്ലാത്തിനും നമ്മൾ റിയാക്ട് ചെയ്യേണ്ട. പറയണേനെല്ലാം ഉത്തരം പറയണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഒരു തെറി ഇങ്ങോട്ട് പറയുമ്പോൾ പത്ത് തെറി അങ്ങോട്ട് പറയണമെന്ന് ഒരു നിർബന്ധവുമില്ല. നമ്മൾ ശാന്തമായിട്ട് നിന്ന് അവൻ്റെ മാനസികാവസ്ഥയിലാണെന്ന് മനസ്സിലാക്കിയിട്ട് ശാന്തമായിട്ട് അഭിമുഖീകരിക്കാൻ ശ്രമിക്കുക. ഫൊറേസ് പറയുന്നത്, കോപം നിമിഷം മാത്രമാ നിമിഷമാത്രമായ ഭ്രാന്താണ്, ഒരു ഭ്രാന്ത് പോലെയാണ്. അത് കഴിഞ്ഞ് അവൻ്റെ കൺട്രോൾ തന്നെ പോകും. ഉടനെ അതിനെ നിയന്ത്രിക്കുക, അല്ലാത്ത പക്ഷം അത് നിങ്ങളെ നിയന്ത്രിച്ചു കൊടുക്കും. അപ്പോൾ ഈ കോപം വരുമ്പോൾ അതിനെ നിയന്ത്രിക്കുക, അല്ലാത്ത പക്ഷം അത് നമ്മെ തന്നെ നിയന്ത്രിക്കും. എന്താണ് കാളിദാസൻ പറയുന്നത്, വിറക് സ്വല്പം ഇളക്കി കൊടുത്താൽ തീ ആളിക്കത്തും, ഉപദ്രവിച്ചാൽ പാമ്പ് പത്തി വിടർത്തും. ആളുകൾ ദേഷ്യപ്പെടുമ്പോഴാണ് ദേഷ്യപ്പെടുമ്പോഴാണ് അവനവൻ്റെ പെരുമയിലെത്തുക. അപ്പോൾ ദേഷ്യപ്പെടുമ്പോൾ അവൻ അവൻ്റെ പെരുമയിലെത്തുകയാണ്. അവൻ്റെ അപ്പം ദേഷ്യവും ഊറും പിന്നെ എന്നതാണ് സ്വഭാവവും എല്ലാം പുറത്തേക്ക് വരും. അപ്പോൾ കോപത്തിലൂടെ അവൻ്റെ സ്വഭാവം ശരിക്കും പുറത്തു വരുന്ന തലമാണ്.
ഹെൻറി പറയുന്നത് കോപം രൂക്ഷമാകുമ്പോൾ വിവേകം സ്ഥലം വിടുന്നു. ഈ കോപം വരുന്ന സമയത്ത് വിവേകം ഉണ്ടാവില്ല, വിവേകം ഉണ്ടാവില്ല, തിരിച്ചറിവുണ്ടാവില്ല. ഞാൻ എന്തൊക്കെയോ ചെയ്തു പോയി, എന്നോട് ക്ഷമിക്കുമോ എന്ന് പറഞ്ഞു വരുന്ന തലമുണ്ട്. കോപത്തിൻ്റെ തലത്തിലെല്ലാം അങ്ങ് ചെയ്തു പോകും. ചിലപ്പോൾ സാധനങ്ങൾ തല്ലിപ്പൊളിക്കും, ചിലപ്പോൾ അക്രമ സ്വഭാവം കാണിക്കും, കുത്തുകേസ് ഉണ്ടാക്കും. അത് കഴിഞ്ഞിട്ടിരുന്ന് കരഞ്ഞിട്ട് കാര്യമില്ല. കൺഫ്യൂഷ്യസ് പറയുന്നത് കോപം ജനിക്കുമ്പോൾ അതിൻ്റെ അനന്തരഫലത്തെപ്പറ്റി ചിന്തിക്കുക. കോപിച്ച് ഞാനൊരുത്തിനെ ഉപദ്രവിക്കുകയോ പ്രശ്നം ഉണ്ടാക്കുകയോ ചെയ്താൽ അതിൻ്റെ അനന്തരഫലം നമ്മൾ തന്നെ അനുഭവിക്കണമെന്ന യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളെ കോപത്തിൽ നിന്ന് മോചിപ്പിക്കണമേ, കോപത്തിൻ്റെ ആ ശക്തിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ, ഞങ്ങളെ സുഖപ്പെടുത്തണമേ, ഞങ്ങളെ ധൈര്യപ്പെടുത്തണമേ. കോപം വരുമ്പോൾ ശാന്തമായി അഭിമുഖീകരിക്കുവാനുള്ള കൃപാവരം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾ തന്നെ ഭ്രാന്തായി മാറാതിരിക്കുവാനുള്ള കൃപാവരം ഞങ്ങൾക്ക് നൽകണമേ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.